സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lalithasahasranamam ത്തിലെ അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അറുപത് അറുന്നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി അറുപത് വരെയുള്ള നാമങ്ങളാണ്. അതിൻ്റെ അർത്ഥമൊക്കെ നമുക്കൊന്ന് നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇന്ന് നോക്കുന്ന ആ ഒരു ശ്ലോകങ്ങൾ, ഇന്ന് നോക്കുന്ന അർത്ഥങ്ങൾ വരുന്ന ആ ഭാഗം അദൃശ്യാദൃശ്യഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദ യുഗന്ധരാച്ച ശക്തിജ്ഞാന ശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദാ സദ്രൂപധാരിണി. ആ ഒരു ശ്ലോകങ്ങളുടെ ആ ഭാഗത്താണ് വരുന്ന അറുന്നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി അറുപത് വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവാൻ നമസ്തേ. മഹാദേവി നമ. അറുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ നാമം വിജ്ഞാത്രി. വിജ്ഞാനം നൽകുന്നവൾ, വിശേഷ അനുഭവം കൊണ്ട് അറിയാൻ യോഗ്യയായവൾ എന്നാണ് അർത്ഥം. അപ്പം ഏതും അറിയണമെങ്കിൽ അനുഭവം വേണം. അനുഭവം ഗുരു എന്ന് നമ്മൾ പഴയ പഴമൊഴിയൊക്കെ ഉണ്ടല്ലോ, പഴയ ആളുകൾ പറയും എല്ലാം അനുഭവത്തിലൂടെ പഠിക്കണമെന്ന്. അതായത് ഇപ്പോൾ ഒരു ഒരു തീയുടെ അടുത്ത് പോകുമ്പോൾ ചൂട് നമുക്ക് തോന്നുന്നു, അത് അനുഭവമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചൂടുള്ള ഒരു പാത്രത്തിൽ തൊട്ടാൽ കൈ നമ്മൾ പുറകിലേക്ക് വലിക്കുന്നു, അതൊരു അനുഭവമാണ്. അപ്പോൾ അനുഭവമാണ്, വിശേഷമായിട്ടുള്ള അനുഭവം കൊണ്ട് അറിയുവാൻ യോഗ്യയായവൾ എന്നാണ് വിജ്ഞാത്രി എന്ന് പറയുന്നതിനർത്ഥം. അതായത് വിശേഷേണ ജാനാതി ഇതി വിജ്ഞാത്രി എന്നാണ് അതിൻ്റെ, അങ്ങനെയും പറയാം. വിശേഷ വിശേഷമായ അനുഭവങ്ങൾ കൊണ്ട് ജാനാതി അറിയുന്നവൾ, അറിയ അറിയപ്പെടേണ്ടവൾ അല്ലെങ്കിൽ അറിയുവാൻ യോഗ്യയായവൾ എന്നാണ് ആ ദേവിയുടെ നാമത്തിനർത്ഥം. ഇനി അറുന്നൂറ്റി അമ്പത്തി രണ്ട് വേദ്യവർജിത. വേദ്യം എന്ന് പറയുമ്പോൾ അറിയപ്പെടേണ്ടത് തന്നെയാണ് നമ്മൾ വേദ്യം എന്ന് പറയുക. അപ്പോൾ വേദ്യമായിട്ട് അല്ലെങ്കിൽ അറിയപ്പെടേണ്ടതായിട്ട് ഒന്നുമില്ലാത്തവൾ, അറിയപ്പെടേണ്ടതായിട്ട് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ എല്ലാം അറിയുന്നവർക്ക് ഇനിയൊന്നും അറിയാനില്ലല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാം അറിയുന്നത് ഭഗവാനെല്ലാം അറിയാം, ദേവിക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെയൊക്കെ അറിവ് അപൂർണമാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റൂ. അതാണ് സർവജ്ഞ എന്ന് പറയുന്നത്. സർവജ്ഞയാണ് ദേവി എന്നുള്ള അർത്ഥമാണ് അറുന്നൂറ്റി അമ്പത്തി രണ്ടാമത്തെ നാമം വേദ്യവർജിത. ഇനി അറുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ നാമം യോഗിനി. യോഗ ചിത്ത വൃത്തി നിരോധ എന്ന് പതഞ്ജലി യോഗസൂത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ മന്ത്രം, ലയം, ഹഠം, രാജം എന്ന നാല് തരത്തിലുള്ള സാധനകൾ കൊണ്ട് അത് നേടാം. യോ ചിത്തവൃത്തി നിരോധ നിരോധമാണ് ശരിക്കും യോഗ എന്ന് പറയുന്നത്. യോഗ എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ആ ചിത്തവൃത്തികളെ തടയുക, അല്ലെങ്കിൽ ചിത്തവൃത്തി നിരോധമാണ് യോഗ എന്ന് യോഗ എന്ന് പറയുമ്പോൾ നാല് വിധത്തിലുള്ള സാധനകൾ കൊണ്ട് അത് നേടാം. മന്ത്രയോഗം, ലയയോഗം, ഹഠയോഗം, രാജയോഗം. അപ്പോൾ ഇതൊക്കെ ദേവിയുടെ അംശഭൂതങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഉള്ളവളാണ് ദേവി എന്ന അർത്ഥത്തിൽ ആണ് യോഗിനി എന്ന പേര്. അപ്പോൾ ആ യോഗ ചിത്തവൃത്തി നിരോധ എന്ന് പറയുന്നത് പോലെ തന്നെ യോഗിനി എന്ന് പറയുമ്പോൾ ഈ സാധനകൾ കൊണ്ട്, ഈ നേരത്തെ പറഞ്ഞ നാല് സാധനങ്ങൾ, മന്ത്രം, ഹഠം, രാജം, ലയം, മന്ത്ര മന്ത്രയോഗം, ലയരോഗം, മന്ത്രയോഗം, ലയയോഗം, ഹഠയോഗം, രാജയോഗം, ഇത്ത ഇത്തരം നാല് വിധത്തിലുള്ള സാധനങ്ങൾ കൊണ്ട് ദേവിയെ നേടാം എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ദേവിക്ക് ഈ യോഗങ്ങൾ ദേവിയുടെ അംശഭൂതങ്ങളായതുകൊണ്ട് അതുള്ളവൾ എന്നുള്ള അർത്ഥം വരുന്നതാണ് യോഗിനി എന്ന പേര്. ഇനി അടുത്തത് യോഗദ. യോഗദ അറുന്നൂറ്റി അമ്പത്തി നാല് യോഗദ ചിത്തവൃത്തി നിരോധ രൂപമായ യോഗം പരിഷ് പരിശ്രമിച്ച് അഭ്യസിച്ചാലും ദേവി കാരുണ്യം കൊണ്ട് മാത്രമേ സിദ്ധി ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും ഈ പല മാർഗങ്ങളിലൂടെ ദേവിയുടെ ആ ഒരു ദേവിയെ അറിയാൻ കഴിയും എന്നൊക്കെ. പക്ഷേ ദേവിയുടെ കാരുണ്യമുണ്ടെങ്കിലേ അതറിയാൻ കഴിയുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഏതും നമുക്ക് അഭ്യസിക്കാമെന്നേ ഉള്ളൂ, പക്ഷേ കാരുണ്യമുണ്ടെങ്കിലേ ആ ഒരു കാര്യങ്ങളിലേക്ക് എത്തുള്ളൂ നമ്മൾ. അതുകൊണ്ടാണ് യോഗവിദ്യകൾ ഗുഹ്യമാണ് എന്ന് പറയും. അതും ആ യോഗവിദ്യകളും അവയിൽ നിന്ന് ലഭിക്കുന്ന സിദ്ധിയും അത് നൽകുന്നവൾ ദേവി എന്നുള്ള അർത്ഥമാണ് യോഗദ. യോഗത്തെ നൽകുന്നവൾ, ദ എന്ന് പറയുമ്പോൾ നൽകുക. ഇനി അറുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം യോഗ്യ. യോഗ്യ യോഗം അർഹിക്കുന്നവൾ, യോഗ്യ. അതിന് യോഗ്യയാണെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന് യോഗ്യത നേടുക, അത് തന്നെയാണ് ഇവിടെ. അപ്പോൾ യോഗം അർഹിക്കുന്നവളാണ് യോഗ്യ. യോഗ സാധനകൾ കൊണ്ട് ദേവിയെ പ്രാപിക്കാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പോൾ ദേവി പ്രസാദത്തിനായിട്ട് പലതരം മാർഗങ്ങൾ അവലംബിക്കുന്നത് ഒരു പാഴ്വേലയല്ല എന്നും നിത്യമായ ആനന്ദലബ്ധിക്കുള്ള പരിശ്രമമാണ് യോഗം എന്ന് പറയുന്നത്. അങ്ങനെ ആ ക്ലേശകരമായ സാധനകളിലൂടെ സാക്ഷാത്കരിക്കാൻ യോ യോഗ്യയായവൾ എന്നാണ് അർത്ഥം യോഗ്യ. ഇനി അറുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം യോഗാനന്ദ. യോഗ ആനന്ദമുള്ളവൾ. അവിടെ ശിവശക്തി യോഗരൂപമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്നവൾ എന്നർത്ഥം. അപ്പോൾ യോഗനിദ്രയിൽ കഴിയുന്നവൾ എന്നും പറയാം. അതാണ് യോഗാനന്ദ. യോഗനിദ്രയിലാണ് ആ ഒരു ആനന്ദ ആനന്ദത്തിൻ്റെ സ്വരൂപം അറിയാൻ കഴിയുക, അല്ലെങ്കിൽ ആനന്ദം ശരിയായിട്ട് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ അതാണ് യോഗനിദ്ര. അപ്പോൾ നമ്മൾ പറയുന്ന പത്മനാഭസ്വാമി യോഗനിദ്രയിൽ അനന്തപുരിയിൽ ഇരിക്കുന്നു എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലെ യോഗനിദ്രയിൽ കഴിയുന്നവൾ എന്ന് പറയാം. അപ്പോൾ ജീവാത്മാവിന് പരമാത്മാവുമായിട്ടുള്ള ആ ഒരു ഐക്യത്തെയാണ് യോഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഗീതയിലെ എല്ലാ ചാപ്റ്ററുകളിലും അവസാനിക്കുന്ന അർജുന വിഷാദ യോഗം, ധ്യാനയോഗം, കർമ്മയോഗം, അങ്ങനെ യോഗം എന്ന, അതായത് യോഗം എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ചേരുക. അപ്പോൾ നമ്മൾ ഗീതയിലെ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും നമ്മൾ ആ പരമാത്മഭാവവുമായിട്ട് നമ്മൾ ചേരുന്നു എന്നുള്ള അർത്ഥമാണ്. അല്ലെങ്കിൽ കർമ്മത്തിലൂടെ ആ ഭഗവാനിൽ യോഗം, ജ്ഞാനത്തിലൂടെ ഭഗവാനിൽ യോഗം എന്നാണ് അർത്ഥം. അപ്പോൾ ജീവാത്മാവിന് പരമാത്മാവുമായിട്ട് സംഭവിക്കുന്ന ഐക്യത്തെയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോൾ യോഗം മൂലം ജീവന് ചിദാനന്ദം കൈവരുത്തുന്നവൾ. അപ്പോൾ യോഗത്തിലൂടെ മാത്രമേ ആ ജീവാത്മാവിന് ചിദാനന്ദം, ചിദാനന്ദം എന്നും നിലനിൽക്കുന്ന ആ ഒരു ആനന്ദം, ദുഃഖസ്പർശമില്ലാത്ത ആനന്ദം അത് കൈവരുത്തുന്നവൾ ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അറുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം യുഗന്ധര. യുഗങ്ങളെ ധരിക്കുന്നവൾ. കൃത നാല് യുഗങ്ങളുണ്ടല്ലോ, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇപ്പം നടക്കുന്ന കലിയുഗമാണ്. ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത് കൃതയുഗമാണ്. അതിനെ അതിനെ സത്യയുഗം എന്നും വിളിക്കും. അപ്പോൾ ഈ നാല് യുഗങ്ങളുടെയും പ്രത്യേകതകളും നമുക്കറിയാം. സത്യയുഗം അല്ലെങ്കിൽ ആദ്യത്തെ യുഗമായ കൃതയുഗത്തിൽ തപസ്സിലൂടെ മാത്രമേ മോക്ഷം സാധ്യമാവുകയുള്ളൂ. എന്നാൽ ത്രേതായുഗത്തിൽ രാമനൊക്കെ അവതരിച്ച ആ ഒരു യുഗത്തിൽ പിന്നെ യാഗാദി കർമ്മങ്ങളിലൂടെ മോക്ഷം സാധ്യമാകും. ദ്വാപരയുഗം ശ്രീകൃഷ്ണ ഭഗവാൻ പൂർണ്ണാവതാരത്തിൽ ഇരുന്ന ആ ഒരു കാലത്ത് പിന്നെ പൂജകളിലും ഒക്കെ നമുക്ക് മോക്ഷം പ്രാപ്തി നേടാൻ കഴിയുമെന്നും, എന്നാൽ ഈ ഒരു കലി കലിയുഗം അതിപ്പോൾ നടക്കുന്ന യുഗമാണ്. കലിയുഗത്തിൽ നാമജപങ്ങളിലൂടെ എളുപ്പ എളുപ്പമായിട്ട് മോക്ഷപ്രാപ്തി സാധ്യമാകുന്നു എന്നും പറയുന്നു. ആ നാമജപത്തിൻ്റെ ഭാഗമാണല്ലോ നമ്മൾ ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥവുമൊക്കെ നോക്കുന്നതും അത് പാരായണം ചെയ്ത് പഠിക്കുന്നതും. അപ്പോൾ ഈ നാല് യുഗങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ നാല് യുഗങ്ങളെ തന്നെ ധരിക്കുന്നവൾ ദേവി എന്ന് പറയുന്നു. അതുകൊണ്ട് കാലരൂപിണി എന്ന് പറയാം. കാലത്തിൻ്റെ പരിണാമവും അതുപോലെ പരിമാണവും, പരിമാണം അളവ്, പരിണാമം മാറ്റം എന്നാണ്. അപ്പോൾ കാലത്തിൻ്റെ പരിമാണം അളവും അതുപോലെ കാലത്തിൻ്റെ പരിണാമവും രണ്ടും ചെറിയ വ്യത്യാസമുണ്ട്. എന്നാൽ രണ്ടിൻ്റെ അർത്ഥം രണ്ട് ആണ്, പരിണാമവും പരിമാണവും. പരിമാണം എന്ന് പറയുമ്പോൾ അളവ്, ഇത് രണ്ടിനെയും നിയന്ത്രിക്കുന്നവൾ ദേവി എന്ന അർത്ഥം ഉണ്ട്. അതാണ് യുഗന്ധര. ഇനി അറുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി. കുറച്ച് വലിയ നാമമാണത്. അതിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. അത് തന്നെ സ്വരൂപിണിയായവൾ. അപ്പോൾ ഇച്ഛാശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ സൃഷ്ടി എന്ന് പറയാം, ജ്ഞാനശക്തി എന്ന് പറയുമ്പോൾ സംഹാരം എന്ന് പറയാം, ക്രിയാശക്തി എന്ന് പറയുമ്പോൾ സ്ഥിതി എന്ന് പറയാം. അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം തന്നെ സ്വരൂപമായവൾ എന്ന് അതിനെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈശ്വരൻ്റെ ശക്തിത്രയമാണ് ദേവി എന്നും ഈശ്വരൻ്റെ ഇച്ഛാശക്തി കൊണ്ട് സൃഷ്ടി സംഭവിക്കുന്നു. അതുപോലെ കർമ്മബന്ധത്തിൽ നിന്ന് ജീവാത്മാവിനെ മോചിപ്പിക്കുന്നതാണ്, പിന്നെ ജീവാത്മാവിനെ മോചിപ്പിച്ച് ലയിപ്പിക്കുന്നു, അതാണ് ലയം അല്ലെങ്കിൽ സംഹാരം, അതാണ് ജ്ഞാനശക്തി. ഇനി പ്രപഞ്ചത്തിൻ്റെ സ്ഥിതിക്ക് ആവശ്യമായിട്ടുള്ള ചലനവും പ്രവർത്തനവും അതാണ് ക്രിയാശക്തി, അത് സ്ഥിതിയെ കാണിക്കുന്നു. അങ്ങനെ ഈ മൂന്ന് ശക്തികളും സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ അത് അത് മൂന്നും രൂപമായ അത് മൂന്നും എല്ലാ ജീവികളിലും പ്രവർത്തിക്ക പ്രവർത്തിപ്പിക്കുന്നതും ദേവി തന്നെയാണ്. ഇത് മൂന്നും നമുക്ക് നമ്മൾ ഈ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ ത്രിമൂർത്തികൾ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അങ്ങനെയൊക്കെയുള്ള ഒരു കൺസെപ്റ്റാണ്. അതല്ലാതെ അങ്ങനെ നമുക്ക് പിന്നെ അതൊരു പ്രതീകം മാത്രമാണ്. എന്നാൽ നമ്മൾ ഓരോ ജീവനിലും ഈ ഒരു പ്രപഞ്ചത്തിലെ ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ അത് പ്രവർത്തിപ്പിക്കുന്നത് പ്രവർത്തിക്കുന്നുണ്ട്, അത് പ്രവർത്തിപ്പിക്കുന്നത് ദേവി തന്നെയാണ് എന്ന് ഈ നാമം പറയുന്നു. ഇനി അറുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ നാമം സർവാധാര. എല്ലാത്തിനും ആധാരയായവൾ, സർവത്തിനും ആധാരയായവൾ, സകല പ്രപഞ്ചങ്ങളും ദേവിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ദേവിയെ സർവാധാര എന്ന് പറയുന്നു. പ്രപഞ്ചത്തിൻ്റെ ആധാരം ദേവി തന്നെയാണ്. എല്ലാത്തിനും ആധാരമായിട്ടൊരു ശക്തിയുണ്ടല്ലോ, അതിനാണ് അനന്തബോധശക്തി എന്ന് പറയുക. ഈ അനന്തബോധശക്തി നമ്മളിൽ തന്നെ നോക്കിയാൽ നമുക്കൊരു ബോധമുണ്ടെങ്കിൽ നമ്മൾക്ക് സംസാരിക്കാനും ജീവിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയുള്ളൂ. ഈ ബോധശക്തിയാണ് ഈശ്വരൻ അല്ലെങ്കിൽ ദേവി ഭഗവാൻ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ആധാരമായ ആ ശക്തിയെ കണ്ടെത്താമെന്നും ആ ശക്തിയാണ് പരാശക്തി എന്ന് പറയുന്നത്. ആ പരാശക്തിക്ക് ആധാരമായിട്ട് മറ്റൊന്നുമില്ലാത്തത് കൊണ്ട് നമ്മൾ അതിനെ നിരാധാര എന്ന് പറയുന്നു. ഏതെങ്കിലും ഒന്നിന് ആധാരമായിട്ട് ഒന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് ആധാരം അതാണ് എന്ന് പറയില്ലേ. പക്ഷേ ഇവിടെ ദേവിയുടെ ശക്തിക്ക് ആധാരമായിട്ട് വേറൊന്നും ഇല്ലാത്തത് കൊണ്ട് പരാശക്തിയായ ദേവിയെ നിരാധാര എന്ന് വിളിക്കുന്നു. ഇനി അറുന്നൂറ്റി അറുപതാമത്തെ നാമം സുപ്രതിഷ്ഠ. ശ്രേഷ്ഠമായ പ്രതിഷ്ഠയോട് കൂടിയവൾ ദേവി എന്നർത്ഥം. അപ്പോൾ പ്രതിഷ്ഠ എന്നൊക്കെ പറയുമ്പോൾ മറ്റെല്ലാ സ്ഥിതികളും കാലം കൊണ്ട് നശിക്കുമെന്നും പിന്നെ പ്രളയകാലത്ത് പോലും മാറാത്ത അതാണ് ജഗദമ്പയായ ആദിപരാശക്തിക്ക് മാത്രമേ ആ മാറ്റമില്ലാത്തതുള്ളൂ എന്നും എല്ലാ ജഗത്തുക്കളും തന്നിൽ തന്നിൽ തന്നെ ശ്രേഷ്ഠമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു ദേവി എന്നർത്ഥം. അതുകൊണ്ടാണ് മാറ്റമില്ലാത്തത്. ഇവിടെ ക്ഷേത്രങ്ങളിലെ തന്ത്രവിധി പ്രകാരം വേണ്ട വിധത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടവൾ എന്നുള്ള ഒരു അർത്ഥം കൂടെ അതിന് പറയാം. സുപ്രതിഷ്ഠ, സു നല്ല രീതിയിൽ, പ്രതിഷ്ഠ പ്രതിഷ്ഠിക്കപ്പെട്ടവൾ, സുപ്രതിഷ്ഠ. അപ്പോൾ ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സുപ്രതിഷ്ഠ എന്നുള്ള അർത്ഥം ശ്രേഷ്ഠമായ രീതിയിൽ തന്ത്രവിധി പ്രകാരം പ്രതിഷ്ഠിക്കപ്പെട്ടവൾ ദേവി എന്നുള്ള ഒരർത്ഥവും പറയാം. അങ്ങനെ അറുന്നൂറ്റി അറുപതാമത്തെ നാമം സുപ്രതിഷ്ഠ. ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചൊല്ലിയ ഭാഗം നാമങ്ങൾ അറുന്നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി അറുപത് വരെയുള്ളതാണ്. അദൃശ്യ അദൃശ്യഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദ യോഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി. ആ ഒരു ശ്ലോകങ്ങളിൽ വരുന്ന നാമങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഓം തത്സത്.